ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. ശ്യാമിൻ്റെ അമ്മ ദേഷ്യത്തോടെ എണീറ്റ് ശ്യാമിനോട് പറയാണ്, എടാ ആരോട് ചോദിച്ചിട്ടാണ് ഒന്നും വേണ്ട ഉടുത്ത സാരിയോടെ തന്നെ അവളെ അയച്ചാൽ മതി എന്നൊക്കെ നീ പറഞ്ഞത്? എന്ത് കൂടോത്രം ചെയ്തിട്ടാണ് അവൾ നിന്നെ ഇതിനകത്ത് പിടിച്ചിട്ടത്? ഇങ്ങനെ ഒരു ദരിദ്രവാസി പെണ്ണിനെ പിടിച്ചു കൊണ്ടുവരാൻ നിനക്ക് അതിന് വല്ല കുറവുണ്ടായിനടാ? അങ്ങനെയൊന്നുമില്ലല്ലോ. പിന്നെ എന്തിനാ നീ അവരോട് ഒന്നും വേണ്ട എന്ന് പറഞ്ഞത്? അത് തീരുമാനിക്കാൻ നീ ആരാടാ? അമ്മേ, എനിക്കറിയായിരുന്നു അമ്മ അവിടെ വന്ന് ഇരുന്നു കൊണ്ട് പറയും ആന വേണം ചേന വേണം എന്നൊക്കെ. അമ്മ അവരോട് അവർക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണെന്ന് എനിക്കാദ്യമേ അറിയാമായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ അമ്മ വാ തുറക്കാൻ സമ്മതിക്കാതിരുന്നത്. അല്ലെങ്കിൽ തന്നെ എനിക്ക് എന്തിനാ അമ്മേ വല്ലവരുടെയും സ്വത്തും പണവും ഒക്കെ? അമ്മ കേട്ടില്ലായിരുന്നോ? ചില്ലി കാശ് പോലും വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടും അവർ അതിന് സമ്മതിച്ചില്ലല്ലോ. അതാണമ്മേ അന്തസ്സ്. അവർക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷം അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാൻ കഴിയുമെന്നും കൊടുക്കാമെന്നും ഒക്കെ അവർ പറഞ്ഞില്ലേ? സൗപർണികയുടെ അമ്മയും ഏട്ടത്തിയും വാക്ക് തന്നില്ലേ? ഇപ്പോഴും പറയാണ്, എനിക്കിപ്പോഴും അവരുടെ സ്വത്തും പണവും ഒന്നും വേണ്ട. എന്നാലും അവർ പറഞ്ഞ ആ വാക്ക്, അതാണ് അമ്മ ആ കുടുംബത്തിൻ്റെ വലിയ മനസ്സ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം, അമ്മ ശ്രദ്ധിച്ച് കേട്ടോളണം. ഇത് എൻ്റെ ജീവിതം അമ്മേ. ഇതിലിനി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി കല്യാണം മുടക്കാനെങ്ങാനും ശ്രമിച്ചാൽ പിന്നെ ജീവിതകാലം മുഴുവനും ഞാൻ മറ്റൊരു കല്യാണം കഴിച്ചു എന്ന് വരില്ല. അമ്മയ്ക്കിങ്ങനെ ഈ ജീവിതകാലം മുഴുവൻ അമ്മയുടെ മകൻ കല്യാണം കഴിക്കാതെ ഇങ്ങനെ ജീവിച്ചാൽ മതി എന്നുള്ളതാണെങ്കിൽ അമ്മ എന്ത് വേണമെങ്കിലും ചെയ്തോ. അമ്മേ, അനന്തു എനിക്ക് എൻ്റെ ഏട്ടനെ പോലെയായിരുന്നു. കൊച്ചങ്ങാടി ചന്തയിൽ അരിച്ചാക്ക് ചുമക്കാൻ പോയിരുന്ന എനിക്ക് ഫൈനാൻസ് എടുത്ത് ഓട്ടോ വാങ്ങിച്ചു തന്നതൊക്കെ അനന്തുവായിരുന്നു. പിന്നെ അവരൊരു ട്രാവൽസ് തുടങ്ങിയപ്പോഴും നീ ഇനി ഓട്ടോ ഓടിക്കണ്ട, ട്രാവൽസിൽ കാർ ഓടിക്കാൻ പറഞ്ഞ് എന്നെ അവൻ്റെ ഒപ്പം ഒരു പാർട്ട്ണറായിട്ടാണ് എന്നെ അവൻ അവൻ്റെ കൂടെ കൊണ്ടു നടന്നത്. അനന്തു വിചാരിച്ചിരുന്നെങ്കിൽ ചെറിയൊരു ശമ്പളത്തിൽ എന്നെ അവിടെ നിർത്തിയിട്ട് ലാഭം മുഴുവനും അവന് എടുക്കാമായിരുന്നു. പക്ഷേ അവസാനം വരെ അവന് കിട്ടിയ ലാഭത്തിൻ്റെ പകുതി എനിക്ക് തന്നു. മരണം വരെ അവൻ എന്നെ സ്വന്തം അനിയനെ പോലെയാണ് കണ്ടിരുന്നത്. തീർത്താൽ തീരാത്ത കടപ്പാടാണ് എനിക്ക് ആ കുടുംബത്തിനോട് ഉള്ളത്. ഇത് ജീവനുള്ളിടത്തോളം കാലം എനിക്കത് മറക്കാൻ പറ്റില്ല അമ്മേ. സൗപർണികയെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചതും ആ കടപ്പാടിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു അമ്മേ. അതുകൊണ്ട് ഈ കല്യാണം നടന്നേ തീരൂ എന്ന് പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് പോയി. ഇതാ രുക്മിണി അടുക്കളയിൽ ഓരോരോ ജോലിയും അവസാനമായിട്ട് ചെയ്യാണ്, അതായത് രാത്രിയിലത്തെ അവസാനത്തെ സമയം. അപ്പോൾ രാജി വന്നിട്ട് ചോദിക്കുകയാണ്, ചേച്ചി ഉറങ്ങാറായില്ലേ, ഇനിയും എന്ത് പണിയാ ഇവിടെ? രാജി, ചോറ് ഒരുപാട് ബാക്കി വന്നു, അപ്പോൾ അതിൽ വെള്ളമൊഴിച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ പഴങ്കഞ്ഞിയെങ്കിലും കുടിക്കാമല്ലോ.
ശരി രാജി, പൊടിമോളും ഇന്ദുവും വന്നെന്ന് തോന്നുന്നു. പൊടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. രാജി വല്ലാത്തൊരു ഇതിൽ പറയാണ്, ആ അതെ അതെ വന്നു, രണ്ടാളും കൂടെ മുറിക്കകത്തോട്ട് പോയതേ ഉള്ളൂ. ആ അത് ശരി. ചേച്ചി എന്താ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? എന്താ രാജി? ഇന്ദു ഇങ്ങനെ അസമയത്ത് പലവരുടെയും വീട്ടിൽ പോയത് എനിക്കത്ര പിടിച്ചിട്ടില്ല കേട്ടോ. കൊച്ചിനെ സ്കൂളിൽ കൊണ്ടുപോയി ചെന്ന് വിടുന്നുണ്ടെങ്കിൽ അത് ആ സമയത്ത് തന്നെ പോയാൽ പോരെ? അപ്പോൾ രുക്മിണി നോക്കുകയാണ് രാജിയെ തന്നെ. കാലത്ത് കൊണ്ടുപോയി വിടുക, വൈകിട്ട് കൂട്ടിക്കൊണ്ടുവരിക. അതിനിടക്കെന്തിനാ ആ കൊച്ചുമായിട്ട് ഇവൾക്ക് അതിന്റെ സ്നേഹവും പിന്നാരവും ഒക്കെ? ഇവളെ കണ്ടില്ലെങ്കിൽ ആ കൊച്ച് ഒന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിളിക്കുക, അതിനുശേഷം ഇവൾ ചെന്ന് കഴിപ്പിക്കുക, ഇതിന്റെയൊക്കെ ആവശ്യം വല്ലതുണ്ടോ? വല്ലവന്റെയും കുഞ്ഞിനെ കാണാൻ പാതി രാത്രിയായപ്പോൾ എന്തിനാ അവൾ അവിടെ കയറി ചെല്ലുന്നത്? പിള്ളേരാകുമ്പോൾ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വാശിയുണ്ടാവും. ഏത് നേരവും ഫോൺ വിളിച്ച് താരാട്ട് പാടുകയോ ഉമ്മയൊക്കെ കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് എന്തിന്റെ ആവശ്യത്തിനാ? കുഞ്ഞിനെ ഒരു കാരണാക്കിക്കൊണ്ട് എന്താ ഒപ്പിക്കാൻ പോകുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല ചേച്ചി. അല്ലെങ്കിൽ തന്നെ വല്ലവന്റെയും കുഞ്ഞിനെ പുന്നരിക്കാൻ ഇവളെന്തിനു നടക്കുന്നു? ഇത് ഇന്നൊരു ദിവസത്തോടെ ഒന്നും നിൽക്കില്ലല്ലോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് വന്നാലേ അയലത്ത് ഉള്ളവർ എന്തെങ്കിലുമൊക്കെ പറയും കേട്ടോ. രാജി, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇനി നീ ഇങ്ങനെ വല്ല അവന് അനാവശ്യങ്ങളും പറഞ്ഞെന്ന് വന്നാൽ ഞാനത് കേട്ട് നിന്നെന്ന് വരില്ല. ഇന്ദു ചെയ്തതിൽ എന്ത് തെറ്റാ നീ കണ്ടുപിടിച്ചത്? അമ്മയില്ലാത്ത കുഞ്ഞ്, അതിന് ഇവളോട് ഒരു ഇഷ്ടം തോന്നി. അവളൊന്ന് വാശി പിടിച്ചു, അവളൊന്ന് ചെന്ന് കണ്ടു. അതും ഒറ്റയ്ക്കൊന്നുമല്ലല്ലോ, പൊടിമോളെയും കൂട്ടി എന്നോട് പറഞ്ഞിട്ടാണ് അവൾ പോയത്. അതിനി വള്ളിയും പുള്ളിയും ഒന്നും വെക്കണ്ട. അയൽവക്കക്കാർ ഒന്നും പറഞ്ഞില്ലെങ്കിലും നീ തന്നെ കഥയുണ്ടാക്കി നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുമെന്ന് തോന്നുന്നു. അപ്പം രാജി, ഏ രാജി കുറേ കാലമായിട്ട് തുടങ്ങിയതാണ് നിന്റെ എന്റെ ഈ പുറകെ നടന്നിട്ടുള്ള നിന്റെ പാരവെപ്പും പരദൂഷണമൊക്കെ. ഇനി ഇങ്ങനെ വല്ലതും ചെയ്താൽ അടിച്ച് നിന്റെ കർണം പൊട്ടിക്കും ഞാൻ. ഒറ്റ മനുഷ്യനെക്കുറിച്ച് നല്ലത് ചിന്തിക്കുകയില്ല, നല്ലത് പറയുകയില്ല. പണ്ടേ നിന്റെ ഈ കുരുപ്പും കുഞ്ഞായ്മയും ഞാൻ വിലക്കേണ്ടതായിരുന്നു രാജി. എങ്കിൽ എന്റെ മോന്റെ മുമ്പിൽ വെച്ച് തന്നെ എന്റെ മരുമകളെ എനിക്ക് സ്നേഹിക്കാൻ പറ്റിയേനെ. എന്ന് നല്ലത് വല്ലതും ചിന്തിക്ക്, പൊക്കോ. ഓ, മരുമോൾക്ക് വേണ്ടി എനിക്കിട്ട് താങ്ങുന്നോ? നിനക്ക് വെച്ചിട്ടുണ്ടടി ഞാൻ. നിന്റെ കുടുംബം ഞാൻ കുളം തോണ്ടിത്തരാം. അധികകാലം നീ ഇങ്ങനെ മരുമകളെ സ്നേഹിച്ച് ജീവിക്കില്ല, ഇത് ഞാൻ ഉറപ്പാക്കിയിരിക്കുന്നു. സൗപർണിക കട്ടിലിൽ ഇരുന്നു കൊണ്ട് ഓരോന്നും ചിന്തിക്കുകയാണ്. അതേസമയം താഴെ പായ വിരിച്ച് ഇന്ദുവും പൊടിമോളും കിടക്കുകയാണ്. അപ്പോൾ പൊടിമോൾ അവിടെ നിന്ന് എണീച്ച് പോയിട്ട് വെള്ളം എടുത്തിട്ട് വരികയാണ്. ഏട്ടത്തി ഇതാ വെള്ളം. ഏട്ടത്തി പൊടിമോളെടുത്ത് നിന്ന് വെള്ളം വാങ്ങിച്ച് കുടിക്കുകയാണ്. അപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്, അതായത് സൗപർണിക എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. എന്നിട്ട് അതിനുശേഷം ഇന്ദു ചോദിക്കുകയാണ്, സൗപർണികെ നിനക്ക് വെള്ളം വേണോ? സൗപർണിക ഒന്നും വേണ്ടിയില്ല. സൗപർണികയെ ചോദിച്ചത് കേട്ടില്ലേ, നിനക്ക് വെള്ളം വേണോന്ന്? അപ്പം തന്നെ അവൾ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, വിഷമുണ്ടോ?
വിഷമുണ്ടെങ്കിൽ അത് താ, ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ അത് കുടിച്ചിട്ട് ഞാനങ്ങ് പോയിക്കോളാം. എന്താ സൗപർണികെ, എന്തിനാ നീ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ ഞാൻ എങ്ങനെയാ പറയേണ്ടത്? സൗപർണികെ, നിനക്ക് വേണ്ടി ഞാൻ അമ്മയോട് സംസാരിച്ചതാ. സൗപർണികയുടെ ആഗ്രഹം പോലെ നമുക്ക് ആ കല്യാണം നടത്തി കൊടുക്കാമെന്ന്. പക്ഷേ അമ്മ അമ്മയുടെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കായിരുന്നു. എത്ര പറഞ്ഞിട്ടും ഞാൻ പറയുന്നത് അമ്മ കേട്ടില്ല. എന്നോട് ക്ഷമിക്ക്. മതി, നിർത്ത്. എന്നോട് വലിയ സ്നേഹവും കരുതലും ഒക്കെ ഉള്ളതുപോലെ ഒന്നും അഭിനയിക്കണ്ട. നിങ്ങളുടെ മനസ്സിനുള്ളിൽ എന്താ ഉള്ളതെന്ന് എനിക്കറിയില്ല എന്ന് വിചാരിച്ചോ? എന്തൊക്കെയാ സൗപർണിക ഈ പറയുന്നേ? പൊടിമോള് പറയാണ്, ഏട്ടത്തി ഏട്ടത്തി എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്തവരോട് സംസാരിക്കുന്നേ? എന്തൊക്കെ പറഞ്ഞാലും മേഡത്തിൻ്റെ മനസ്സിൽ തോന്നുന്നതാ മേഡത്തിൻ്റെ ശരി. മോള് സംസാരിക്കുന്നത് കേട്ട് സൗപർണിക പൊടിമോളെ തന്നെ നോക്കുകയാണ്. ഏട്ടത്തി വിട്ടുകളാ. ഡീ, നീ എന്തിനാ ഇപ്പം മേഡം എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നത്? മേഡം എന്നല്ലേ വിളിച്ചുള്ളൂ, ചീത്തയൊന്നും വിളിച്ചില്ലല്ലോ. അപ്പോൾ ഇന്ദു പറയാണ്, പൊടിമോളെ സൗപർണികെ നീ വിട്ടേ, രണ്ടുപേരും ഇതിൻ്റെ പേരിൽ വഴക്കിടണ്ട. കിടന്ന പൊടിമോളെ, വെള്ളം വേണ്ടെങ്കിൽ ആരും കുടിക്കണ്ട. ഇത് പിടിച്ചേ, അങ്ങോട്ട് വെക്ക്. കിടന്നോ. എനിക്കിട്ടാണോ നീ പണി തരാൻ നോക്കുന്നേ? എങ്കിൽ ആ പണി ഒടിച്ച് മടക്കി ഞാൻ അങ്ങോട്ട് തരാം. നാളെ രാത്രി എൻ്റെ ദേവൻ വന്ന് എന്നെ ഇവിടുന്ന് കൊണ്ടുപോകും. ശ്യാമിൻ്റെ കൂടെ എങ്ങനെ എൻ്റെ കല്യാണം നടത്തുമെന്ന് എനിക്കൊന്ന് കാണണം. ഇതിപ്പോൾ പറഞ്ഞിട്ട് എത്ര ദിവസമായി ജയദേവ? ആ ദുബായിക്കാരൻ വന്നിട്ടാണെങ്കിൽ ഒരാഴ്ചയായി. അവൻ ഒരു പെണ്ണെവിടെയെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളെനിക്ക് അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും ഒരനക്കവും ഇല്ലല്ലോ. പറ്റാവുന്നത് കൊണ്ടാണ് ഞാനൊന്നും പറയാഞ്ഞേ. നിനക്കെന്താ അഡ്വാൻസ് വേണം? ദേ ഇപ്പം തന്നെ തന്നേക്കാം. ഏയ്, നമ്മുടെ ജയദേവൻ്റെ അക്കൗണ്ടിലേക്ക് നാളെ തന്നെ നീ ഒരു നാല് ലക്ഷം വിഡ്രോ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ, മറക്കല്ലേ. നാളെ നേരം വെളുക്കുമ്പോൾ നിൻ്റെ അക്കൗണ്ടിൽ കാശുണ്ടായിരിക്കും. പെണ്ണിനെ എപ്പോൾ കിട്ടും? ആയി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, എനിക്കൊരു രണ്ട് ദിവസത്തെ സമയം താ, ആ പെണ്ണിനെ തന്നെ ഞാൻ കൊണ്ടുവരാം. ആ പെണ്ണിനെ ബായിയെ ഏൽപ്പിച്ചിരിക്കും, പ്രശ്നമൊന്നും ഉണ്ടാവരുതേ. ആ ദുബൈക്കാരനൊന്നും ഉത്തരം പറയാനൊന്നും എന്നെ കിട്ടില്ല കേട്ടോ. പറഞ്ഞത് മനസ്സിലായല്ലോ? പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യ്. നിക്കിക്ക് ഒരു പ്രണയലേഖനം അയച്ചു കൊടുക്കാം. ഫോൺ ഓണാക്കിയിട്ട് അതിൽ ചോദിച്ചാൽ മതിയല്ലോ. എൻ്റെ കാമുകി സൗപർണികയ്ക്ക് വിരഹത്തിൽ പൊതിഞ്ഞൊരു പ്രേമലേഖനം വേണം. ഫോണിൽ ചോദിക്കുകയാണ്. എന്നിട്ട് പറയാണ്, പ്രാണസഖി, നിൻ്റെ ഓർമ്മയിൽ മുഴുകി മനസ്സ് പിടയുന്നു. ഇല്ലാതെ എനിക്ക് ഇനി ഒരു ജീവിതമില്ല, നിന്നോടൊപ്പമല്ലാതെ. നിന്നോടൊപ്പമുള്ള ജീവിതമാണ് ഇനി എൻ്റെ സ്വർഗം. സൂപ്പർ എന്ന് പറഞ്ഞ് അതാണ് അവൻ അവൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഓട്ടോ സ്റ്റാൻഡിലെത്തിയ ഇന്ദു എല്ലായിടത്തും കാര്യങ്ങളൊക്കെ പറയാണ്. ചേച്ചി, പിന്നെ ക്ഷണക്കത്തടിക്കാനൊന്നും സമയമൊന്നുമില്ലായിരുന്നു, എല്ലാം പെട്ടെന്നായിരുന്നു. അതുകൊണ്ട് ചേച്ചിയൊക്കെ അവിടെ എത്തണം കേട്ടോ. അതുകൊണ്ട് ഇതൊരു ക്ഷണക്കത്തായിട്ട് തന്നെ കൂട്ടിയാൽ മതി. നിങ്ങളെല്ലാവരും സൗപർണികയുടെ കല്യാണത്തിന് ഉറപ്പായിട്ടും വരണം.
എന്തൊരു പറച്ചിലാ, നമ്മുടെ വീട്ടിലെ കല്യാണമല്ലേ, ഞങ്ങളെല്ലാവരും ഉറപ്പായിട്ടും വരും. മാലതി ചേച്ചി പറയാ. ഞങ്ങളില്ലാതെ എന്ത് കല്യാണം? ആരും കല്യാണത്തിന് വരാതിരിക്കരുത് കേട്ടോ. ഞങ്ങൾ വന്നിരിക്കും. ആ വന്നിട്ടില്ലെങ്കിലാ. നീ ധൈര്യമായിട്ടിരിക്ക്. അപ്പോഴാണ് ഒരാൾ വന്നിട്ട് പറയുന്നത്, തിരൂർക്കടവ് വരെ പോകണം, ഓട്ടോ വരുമോ? നിന്റെ വണ്ടിയല്ലേ ആദ്യത്തേത്, നീ വിളിച്ചുകൊണ്ട് പോയിക്കോ. ശരി ചേച്ചി, ചേച്ചി ഇതിൽ കയറിക്കോ. അപ്പോഴാണ് ഇന്ദുവിൻ്റെ ഫോൺ ശബ്ദിച്ചത്. ചേച്ചി ഒരു മിനിറ്റ്, എൻ്റെ ഫോൺ അടിയുന്നു. ആ നമുക്ക് കല്യാണത്തിന് പട്ടുസാരി എടുക്കാം, നമുക്ക് ശ്രീലക്ഷ്മിയിൽ പോയിട്ട് എടുക്കാം എന്നൊക്കെ അവർ ചർച്ച ചെയ്യാണ്. ആ അമ്മേ, മോളെ ഇന്ന് സ്കൂളിന് അവധിയാണ്, അതുകൊണ്ട് നിയമോളെ കൂട്ടിക്കൊണ്ടു പോകാൻ നീ ഇന്ന് വരില്ല എന്നെനിക്കറിയാം. പക്ഷേ അവൾ നിന്നെ കാണാൻ വേണ്ടി ഇവിടെ കടന്ന് പ്രശ്നമുണ്ടാക്കുക. സ്കൂളിൽ ലീവാണെങ്കിൽ എന്താ, ഇന്ദുമ്മ വരണം എന്ന് പറഞ്ഞ് കരച്ചില്ല. മനസ്സിലാവുന്നുണ്ട്, നിനക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ സ്റ്റാൻഡ് എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവളെയും കൂട്ടി അവിടെ വരാം. ഒരു പത്ത് മിനിറ്റ് നീ അവളോടൊന്ന് സംസാരിക്കും, ഇന്നത്തേക്ക് അത് മതിയാവും. പിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് സമാധാനിപ്പിച്ചോളാം. അപ്പോൾ ഇന്ദു പറയാണ്, അയ്യോ അത് വേണ്ട, നിങ്ങളെന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നത്? ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങോട്ടേക്ക് വരാം. ഓ മോൾക്കത് ബുദ്ധിമുട്ടാവില്ലേ? ഇല്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല. എനിക്ക് അതിലേ വരേണ്ട ഒരു കാര്യമുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം. എന്നാൽ ശരി മോളെ, വലിയ ഉപകാരമായി. പിന്നെ അടുത്ത ദിവസം തന്നെ രുക്മിണിയുടെ വീട്ടിൽ ശ്യാമ വന്നിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ പൊടിമോൾ പറയാണ്, ആ ശ്യാം ചേട്ടാ വേഗം വാ, കയറി വാ. അപ്പോൾ എന്നിട്ട് അടുക്കളയിൽ പോയിട്ട് പറയാണ്, അമ്മേ ശ്യാം ചേട്ടൻ വന്നിട്ടുണ്ട്. ആ മോനെ വാ കയറ്. ഇരിക്ക് മോനെ. ഇല്ല അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, സൗപർണികയ്ക്ക് കല്യാണത്തിനുള്ള സാരിയും താലിയും വാങ്ങിയിട്ടുണ്ട്, അതൊന്ന് ഇങ്ങോട്ട് തന്നിട്ട് പോകാമെന്ന് കരുതി. നാളെ കാലത്ത് പത്ത് മണിക്കാണ് മുഹൂർത്തം. ചങ്ങാടി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഞാനെല്ലാം ചെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ സന്തോഷത്തോടെ പറയാണ്, വലിയ ഉപകാരം ശ്യാമേ. ഇന്നാ ആൻറ്റി സാരിയും താലിയും. പൊടിമോളെ നീ അതിങ്ങോട്ട് വാങ്ങിച്ചോ. ഇങ്ങ് തായേട്ടാ എന്ന് പറഞ്ഞ് പൊടിമോൾ അപ്പം തന്നെ വാങ്ങിച്ചു. തുറന്ന് നോക്കിയിട്ടത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറ. മോൻ്റെ സെലക്ഷനല്ലേ, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നാലും അതൊന്ന് തുറന്ന് നോക്ക്. എന്നാ അമ്മേ. മണി അത് വാങ്ങിച്ചിട്ട് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ശ്യാമ് മൊത്തം നോക്കുകയാണ് സൗപർണികയെ കാണാഞ്ഞിട്ട്. സാരി നന്നായിട്ടുണ്ട് മോനെ. ശരി ആൻറ്റി. ജി നല്ലതല്ലേ? നല്ല കളറാ, എനിക്കിഷ്ടമായി. താലി കാണിച്ചേ. അജി താലി വാങ്ങിച്ചിട്ട് പറയാണ്, ഇത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മോഡൽ തന്നെയല്ലോ, നന്നായിട്ടുണ്ട്. ശരി ആൻറ്റി. എന്നിട്ടും ശ്യാമ് എന്തോ പറയാൻ വേണ്ടി പോവാണ് എന്ന് പറഞ്ഞിട്ട്. ആ പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ. എനിക്ക് മോനെ ഞാനൊരു ചായ ഇട്ട് തരാം. അയ്യോ വേണ്ട ആൻറ്റി, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, ഞാൻ പോയിട്ട് പിന്നെ വരാം. ആ ശരി ആൻറ്റി, ഞാൻ എന്നാൽ പോയിക്കോട്ടെ. സൗപർണികയെ കാണാത്തൊരു വിഷമം ശ്യാമിൻ്റെ ആ സംസാരത്തിലുണ്ട്. ശ്യാമിൻ്റെ ആ നോട്ടവും കണ്ടിട്ട് രാജി പറയാണ്, എടാ മോനെ ശ്യാമേ, സൗപർണിക കുളിക്കാൻ കയറിയിട്ടേ ഉള്ളൂ. ഷേടാ അത് സാരമില്ല, ഞാൻ ചുമ്മാ ചുമ്മാ അങ്ങോട്ടൊന്ന് നോക്കിയെന്നേ ഉള്ളൂ. ആ ശരി ഞാൻ വരട്ടെ. പോട്ടെ ഞാൻ. ആ ശരി അർജുൻ, ഞാൻ വരുന്നേ. ആ ശരി ഏട്ടാ.
പൊടിമോളെ, ഇതാ ഈ താലി കുറച്ചു നേരം അനന്തുവിൻ്റെ ഫോട്ടോയുടെ മുന്നിൽ വെച്ചിട്ട് അകത്തെടുത്ത് വെക്ക്. ശരി അമ്മേ. രാജേശ്വരി, നീ ഈ സാരി ഒന്ന് സൗപർണികയ്ക്ക് കൊണ്ടുപോയി കാണിക്ക്. ആ. സൗപർണികയുടെ അടുത്ത് പോയ രാജി പറയാണ്, എടി എന്താ ഇത്, കുളിയുമില്ല നനയുമില്ലാതെ നീ ഇത് എന്തിനുള്ള പുറപ്പാടാ? എന്നാ നിന്റെ കല്യാണ സാരി വന്നിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് പറ. ചെറുക്കനെ എനിക്കിഷ്ടപ്പെട്ടില്ല, അതിനിടയ്ക്ക് സാരി എങ്ങനെ ഇരുന്നാൽ എനിക്കെന്താ, ചെറിയമ്മ പോവാൻ നോക്ക്. എടി പെണ്ണേ, നിന്റെ ഈ നിലയില്ലാത്ത ചാട്ടം നല്ലതിനല്ല കേട്ടോ. നേരം വെളുത്താൽ കല്യാണമാണെന്നുള്ള വല്ല ചിന്തയുണ്ടോ നിന്റെ മനസ്സിൽ? ആ വെച്ചോ. ഒരു കാര്യം ചെയ്യാം, അനന്തേട്ടൻ്റെ ഫോണെടുത്ത് അതിൽ നിന്ന് ശ്യാമിനെ വിളിക്കാം. എന്നിട്ട് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്നുള്ള കാര്യം അവനോട് തന്നെ അങ്ങ് പറയാം. സൗപർണിക പിന്നെ താമസിച്ചില്ല, പെട്ടെന്ന് തന്നെ അനന്തുവിൻ്റെ ഫോൺ എടുക്കാൻ വേണ്ടി പോവാണ്. അവൾ അളമാര തുറന്ന് അനന്തുവിൻ്റെ ഫോണെടുത്ത് ശ്യാമിനെ വിളിക്കുകയാണ്. ശ്യാമ് കോളിൻ്റെ ശബ്ദം കേട്ട് വണ്ടി സെറ്റാക്കി നിന്ന് എന്നിട്ട് ഫോണെടുത്ത് നോക്കുമ്പോൾ അനന്തുവിൻ്റെ ഫോണാണ്. ഇതെന്താ അനന്തുവിൻ്റെ ഫോണിൽ നിന്ന് ഇതാരായിരിക്കും വിളിക്കുന്നത്? ആരായാലും എടുക്കാം എന്ന് കരുതി ശ്യാം ഫോൺ ഓൺ ചെയ്തു. ഹലോ, ഹലോ, കേൾക്കുന്നുണ്ടോ? ഹലോ. കുറേ സമയം ഹലോ ഹലോ എന്ന് വിളിച്ചു. അപ്പോൾ അപ്പുറത്തുനിന്ന് ആരുടെയും ശബ്ദമില്ല. എന്നെ വിളിച്ചപ്പോൾ പറയുന്നത് സ്വിച്ച് ഓഫ് എന്നാണ്. ഫോൺ ചെയ്ത് കട്ടായതേ ഉള്ളൂ, അപ്പോഴേക്കും എങ്ങനെയാണ് സ്വിച്ച് ഓഫ് ആയത്? ചിലപ്പോൾ അറിയാതെ വിളിച്ചു പോയതായിരിക്കും. ഫോൺ പിടിച്ചു വാങ്ങി താഴേക്കെറിഞ്ഞ് രുക്മിണി സൗപർണികയെ തല്ലുകയാണ്. ഈ സൗപർണികയെ, നിന്റെ നല്ലതിന് വേണ്ടിയാണ് ഞാൻ ഈ പെടാപേടൊക്കെ പെടുന്നത്. ഇതിന് ഇടങ്കോലിടാൻ ശ്രമിച്ച് സ്വന്തം തലയിൽ സ്വയം മണ്ണ് വാരിയിടാൻ നോക്കണ്ട. ഈ കല്യാണം നടന്നേ തീരൂ, ഞാനിത് നടത്തിയിരിക്കും. രാജേശ്വരി, ഇനി ഇവളുടെ കയ്യിലേക്ക് ആരുടെ ഫോണും എത്താതെ നോക്കിക്കൊള്ളണം. ശരി ചേച്ചി. പിന്നെ നിയമോളെയും അച്ചമ്മയെയുമാണ് കാണിക്കുന്നത്. നിയമോള് ചോദിക്കുകയാണ്, അച്ചമ്മേ ഇതുവരെ എന്താ ഇന്ദു അമ്മ വരാത്തത്? വരില്ലേ ഇന്ദു അമ്മ? എടി നിയ, നിനക്കിന്ന് സ്കൂൾ ലീവല്ലേ? പൂർണിമ പറയാം. സ്കൂൾ ലീവുള്ള ദിവസവും അവർ വരണോ? സ്കൂൾ ലീവിട്ട ദിവസം അവർ ഇങ്ങനെ വരാമെന്ന് വെച്ചാൽ അവർക്ക് വേറെ പണിയൊന്നുമില്ലേ? നിയമോള് പറയാണ്, വരുമെന്ന് അച്ചമ്മ പറഞ്ഞല്ലോ. അമ്മേ, ഇന്ദു അമ്മ വരുമെന്ന് അച്ചമ്മ എന്നോട് പറഞ്ഞതല്ലേ? അച്ചമ്മേ, ഇന്ദു അമ്മയുടെ ഓട്ടോയുടെ ശബ്ദമാണല്ലോ കേൾക്കുന്നേ. അമ്മി, ഇന്ദു അമ്മയാ, വാതിൽ തുറന്നു കൊടുക്ക്. ഇന്ദു അമ്മ മുഖം മൂടിയൊക്കെ വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. ആ ഇന്ദു അമ്മയെ അവൾ തിരിഞ്ഞു നിന്നിട്ടാണുള്ളത്. അപ്പോൾ വിളിക്കാണ്, ഇന്ദു അമ്മയെ എനിക്കറിയാം എൻ്റെ ഇന്ദു അമ്മയാണെന്ന്. ഇന്ദു അമ്മയല്ല, എൻ്റെ പേര് മിക്കി എന്നാ. അയ്യോ അതെ, മിക്കി എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നേ? മിക്കി നീയക്കുട്ടിയുടെ കൂടെ കളിക്കണം. എൻ്റെ കൂടെയോ? എന്നാ വാ മിക്കി, നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കളിക്കാം. മിക്കി. അപ്പോഴേക്കും നീയ നിയമോളെ അവൾ എടുത്തുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. പിന്നെ ഇന്ദു അവളുടെ മുഖംമൂടി കഴിച്ചെടുത്ത് അവൾക്ക് വെച്ചു കൊടുത്തു, നിയമോൾക്ക്. അങ്ങനെ അവരെല്ലാവരും തൊടാൻ പാച്ചിൽ കളിക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് ഒരു പാട്ടാണ് ഇവിടെയുള്ളത്. പിന്നെ അവിടുത്തെ അമ്മ ഇന്ദുവിന് കാപ്പി കൊണ്ട് കൊടുത്തു. അപ്പോൾ ഇന്ദു കാപ്പി കുടിച്ചിട്ട് പറയാണ്, അമ്മേ വെറും പാക്കല്ല, ഇവിടുത്തെ കാപ്പിക്ക് പ്രത്യേക ഒരു രസമാണ്. എനിക്ക് ഇവിടുത്തെ കോഫി ഒത്തിരി ഇഷ്ടമായി. കാറ്ററിംഗുകാരുടെ വീട്ടിലെ കോഫി ആകുമ്പോൾ അത് അങ്ങനെയല്ലേ വരൂ. അവൾ അത് ആസ്വദിച്ച് രുചിച്ച് കുടിച്ചു. അതിനുശേഷം ഗ്ലാസ് കഴുകാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പോൾ അമ്മ പറയാണ്, മോളെ ഗ്ലാസ് ഇങ്ങ് തന്നേക്ക്, ഞാൻ കഴുകിക്കോളാം. അത് വേണ്ടമ്മേ, ഞാൻ കഴുകി വെച്ചോളാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ മോളെ?
നീ വന്നതിന് ശേഷം എന്റെ നിയമോളുടെ മുഖത്ത് ഒരു തെളിച്ചം കാണുന്നത്. അത് കണ്ടപ്പോഴാണ് എനിക്കും സമാധാനമായത്. അമ്മേ, ചോദിക്കുന്നത് കൊണ്ട് തെറ്റിദ്ധരിക്കല്ലേ? നിയമോളുടെ അമ്മ ഇപ്പോൾ എവിടെയാ? അമ്മയുടെ മരുമോൾക്ക് എന്താ സംഭവിച്ചത്? വേണ്ട, അമ്മയ്ക്ക് വിഷമാണെങ്കിൽ പറയണമെന്നില്ല. ഞാനൊന്നും ചോദിച്ചിട്ടേ ഇല്ല. ഏയ്, വിഷമമൊന്നുമല്ല. പറയണ്ടെന്ന് കരുതാൻ വേണ്ടി നീയിപ്പോൾ മറ്റാരുമല്ലല്ലോ, എന്റെ കുടുംബത്തിലെ ഒരാളെ പോലെയായില്ലേ? നീ കരുതുന്നത് പോലെ നിയ എന്റെ മരുമോളുടെ മോളല്ല. പിന്നെ മോളുടെ കുട്ടിയാ. അമ്മ എന്തേ പറയുന്നേ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ പൂർണിമ പറയാണ്, ചേച്ചി ഞാൻ നീലേട്ടന്റെ മോളാണ് എന്നല്ലേ വിചാരിച്ചിരിക്കുന്നേ? ഏ, എന്റെ നീലേട്ടനല്ലേ അവൾ അച്ഛാന്ന് വിളിക്കുന്നത്? ആ, അത് ശരിയാ. പക്ഷേ നീലേട്ടന്റെ സ്വന്തം മോളല്ല അത്, ചേച്ചിയുടെ മോളാ. അവൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഇന്ദു അത് ഞെട്ടലോടെ കേട്ട് നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് മണ്ഡോദരിയുടെ മകൾ പറയാണ്, ഞാൻ അമ്പലത്തിൽ ചെന്നപ്പോഴാണ് അമ്മേ കാര്യം അറിഞ്ഞത്. നാളെ രാവിലെ പത്ത് മണിക്ക് വെച്ച് സൗപർണികയുടെ വിവാഹം അവിടെ വെച്ച് നടത്താനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. രുക്മിണി സൗപർണികയോട് പറയാണ്, മോളെ, ഇപ്പം മറ്റൊരാളുടെ പുറകെ പോകുന്നത് ആപത്താണ്. സൗപർണിക എല്ലാം കേട്ടുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.